എല്ലാവർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാസഹസ്രനാമ പഠനത്തിന്റെ 11-ാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ 89 നാമങ്ങൾ പഠിച്ചു. അതിൻ്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥം നമ്മൾ പഠിച്ചു. അപ്പം ഇന്ന് 90-ാമത്തെ നാമം മുതൽ നമുക്കതിൻ്റെ സാമാന്യ അർത്ഥം എന്താണെന്നും അതെങ്ങനെ ചൊല്ലാം എന്നുള്ളതിനെയും പറ്റി നമുക്കിന്ന് പഠിക്കാം. അപ്പൊ ഇവിടെ 90-ാമത്തെ നാമം കുലാമൃതൈക രസിക. കുലാമൃതൈക രസിക എന്നുള്ളതാണ് നാമം. ഇവിടെ കുല പലർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, കുലാമൃതൈക രസികയാണോ കുളാമൃതൈക രസികയാണോ? അല്ലെ, നമ്മളുടെ പുസ്തകത്തിൽ ചിലപ്പോൾ കുലാമൃതൈക രസിക എന്നായിരിക്കും. ചില പുസ്തകങ്ങളിൽ ലാക്ക് പകരം ലായ് ഉപയോഗിക്കാറുണ്ട്, ചിലയിടത്ത് ലാക്ക് പകരം ലാ വരാറുണ്ട്. അത് വ്യാകരണ ശാസ്ത്രത്തിലെ അഭേദം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ അഭേദത്തിന്റെ ഇതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് തമ്മിൽ യഥാർത്ഥത്തിൽ ഭേദമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാഠവ്യത്യാസമാണ്, ഒരു പാഠഭേദം എന്ന രീതിയിലാണ് അതവിടെ ഉപയോഗിക്കുക. അപ്പൊ ലായാണെങ്കിലും ലായാണെങ്കിലും അർത്ഥത്തിൽ വ്യത്യാസമില്ല. കുലാമൃതൈക രസിക എന്ന് ഉപയോഗിക്കാറുണ്ട്, കുളാമൃതൈക രസിക എന്ന് ഉപയോഗിക്കാറുണ്ട്. രണ്ടും ശരിയാണ്. അപ്പോ കുളാമൃതൈക രസിക അല്ലെങ്കിൽ കുലാമൃതൈക രസിക. എന്താണ് ഈ നാമത്തിന്റെ അർത്ഥം? കുലം അല്ലെ? കുലം എന്ന് പറഞ്ഞാൽ ഇവിടെ ആ നാമത്തിന്റെ അർത്ഥം സുഷുമ്ന നാഡി എന്നൊരർത്ഥമുണ്ട്. കുണ്ഡലിനി ശക്തി എന്നതിനൊരു അർത്ഥം കൊടുക്കാറുണ്ട്. അതായത് നമ്മളുടെ മൂലാധാരം മുതൽ സഹസ്രാര വരെ വ്യാപിച്ചു നിൽക്കുന്ന ചക്രങ്ങൾ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാര, ഇങ്ങനെ സപ്തചക്രങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. 7 എനർജി സെന്ററുകൾ ഉണ്ടെന്നാണ് പറയുക. ഈ വിഷയം കുറച്ച് ഡീപ്പാണ്, കാരണം ഈ നാമങ്ങളിലെല്ലാം പറയുന്നത് അതിപൗരാണികമായ കുണ്ഡലിനി യോഗ രഹസ്യത്തെക്കുറിച്ചാണ് പറയുക. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ മനുഷ്യന് പരിചിതമായിരിക്കുന്നത് നമ്മളുടെ ഈ ഒരു ശരീരം മാത്രമാണ് അല്ലേ? കൈയും കാലും കണ്ണും ചെവിയും മൂക്കും നാക്കും ത്വക്കും ഒക്കെ ചേർന്നിരിക്കുന്ന ഈ ഒരു ശരീരം, ബാഹ്യ അവയവങ്ങളും കയ്യ്, കാല്, മൂക്ക്, ചെവി, ഇതൊക്കെ ബാഹ്യാവയവങ്ങളാണ്. ആന്തരിക അവയവങ്ങൾ തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, കരൾ, ഇതെല്ലാം ചേർന്നിരിക്കുന്ന ആന്തരിക അവയവങ്ങൾ ചേർന്നിരിക്കുന്ന ശരീരം അല്ലെ? ഈ ശരീരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ബാഹ്യ ശരീരാവയവങ്ങളുമുണ്ട്, ആന്തരിക ശരീരാവയവങ്ങളുമുണ്ട്. ഇതിനെ നമ്മൾ ഫിസിക്കൽ ബോഡി, ഭൗതിക ദേഹം, ഭൗതിക ശരീരം എന്നൊക്കെയാണ് നമ്മൾ പറയുക.
ഇനി ഇത് കൂടാതെ നമുക്ക് രണ്ട് ശരീരങ്ങൾ കൂടിയുണ്ടെന്നാണ് കുണ്ഡലിനി യോഗ രഹസ്യത്തിൽ പറയുക. കുണ്ഡലിനി യോഗ രഹസ്യം എന്ന് പറഞ്ഞാൽ അതിലേക്ക് വരാം, അതെന്താണെന്ന് ഡീപ്പായിട്ട് പറയാം. ഇത് കൂടാതെ നമുക്ക് രണ്ട് ശരീരങ്ങൾ കൂടിയുണ്ട്. ഒന്നിനെ സൂക്ഷ്മ ശരീരമെന്നും മറ്റൊന്നിനെ കാരണ ശരീരമെന്നും പറയുന്നു. ഞാൻ വളരെ ലളിതമാക്കി ഞാനിത് പറഞ്ഞു തരാം. ഓക്കെ, കാരണം അതിൻ്റെ ആഴത്തിലേക്ക് പോയാൽ നമുക്ക് ഒരുപാട് സമയം, മണിക്കൂറുകളെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു ഭാഗമാണ്. പക്ഷേ ലളിതാ സഹസ്രനാമത്തിൽ എന്താണ് ഈ കുലാമൃതേകരസിക, കുലസങ്കേതപാലിനി, കുലാന്തന, കുലാങ്കന, കുലാന്തസ്ഥ, കൗളിനി, കുളയോഗിനി എന്നൊക്കെ എന്തിനാണ് ലളിതാംബികയെ വിളിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? സാമാന്യമായി ആ നാമത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ നമ്മൾ ഈ കുണ്ഡലിനി യോഗ രഹസ്യത്തെ പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിന്റെ ബേസിക് എന്ന് പറയുന്നത് ശരീരത്തെ പറ്റിയുള്ള ജ്ഞാനമാണ്. ശരീരം എന്ന് പറഞ്ഞാൽ ഈ ബാഹ്യ ശരീരത്തെ പറ്റിയുള്ള ജ്ഞാനം മാത്രമല്ല, ആന്തരിക തലത്തിലുള്ള ശരീരങ്ങളുണ്ട്, അല്ലെങ്കിൽ സൂക്ഷ്മ തലത്തിലുള്ള ശരീരങ്ങളുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ബാഹ്യാവയവങ്ങളും ആന്തരികാവയവങ്ങളും ചേർന്ന സ്ഥൂല ശരീരം, ഭൗതിക ശരീരം, ഫിസിക്കൽ ബോഡി, ഇത് കൂടാതെ സൂക്ഷ്മ ശരീര സംവിധാനം നമ്മുടെ ഉള്ളിലുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ സനാതനധർമ്മ വിശ്വാസപ്രകാരം ഈ ശരീരം നമ്മൾ അഗ്നിക്കിരയാക്കും, അല്ലെ? ഈ ശരീരം എവിടെ നിന്നാണ് ഉണ്ടായത്? നമുക്ക് ഈ ശരീരം എവിടെ നിന്നാണ് കിട്ടിയത്? നമ്മുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണ് കിട്ടിയത്. അവർക്ക് ഈ ശരീരത്തെ സൃഷ്ടിക്കുന്നതിനാവശ്യമായ എനർജി, അല്ലെ? പുരുഷന്റെ ഉള്ളിൽ ബീജവും സ്ത്രീയുടെ ഉള്ളിൽ അണ്ഡവും, ബീജവും അണ്ഡവും ചേർന്നിട്ടാണ് അമ്മയുടെ ഉദരത്തിൽ ഒരു ചെറിയൊരു മാംസക്കഷ്ണമായി നമ്മൾ ഉടലെടുക്കുന്നത്. നമ്മളുടെ ആദ്യ ഫോം എന്തായിരുന്നു? ചെറിയൊരു മാംസക്കഷ്ണമായിട്ടാണ് അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉടലെടുത്തത്. അപ്പോൾ അച്ഛന് ഈ ഒരു ബീജശക്തി ഉള്ളിൽ ഉണ്ടാക്കിയതും അമ്മയ്ക്ക് അണ്ഡത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള ആ ഒരു ശേഷി ഉണ്ടായതും അവർ കഴിച്ച ആഹാരത്തിൽ നിന്നും കുടിച്ച ജലത്തിൽ നിന്നും ശ്വസിച്ച വായുവിൽ നിന്നാണ്, അല്ല? ഇതെല്ലാം പഞ്ചഭൂതങ്ങളാണ്. അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, 5 സൂക്ഷ്മ തത്വങ്ങളുണ്ട്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ ലോകം നിർമ്മിതമായിരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മൾ നിർമ്മിതമായിരിക്കുന്നത്. നമ്മളുടെ ഈ ഓരോ കോശം, ഒരു സെല്ലെടുത്താൽ തന്നെ ആ സെല്ലിന് കണ്ണും മൂക്കും ചെവിയും നാക്കും ഒക്കെ ഉള്ളതുപോലെ അത്ര ഇന്റലിജന്റ് ആണ് നമ്മളുടെ കോശങ്ങൾ എന്നാണ് പറയുക. 5 വയസ്സിലിരുന്നത് പോലെയല്ല നിങ്ങളിപ്പോൾ 50-ാം വയസ്സിലിരിക്കുന്നത്. എത്രയെത്ര മാറ്റങ്ങളുണ്ടായി. എല്ലുകൾ വളർന്നു, അല്ലെ? ശരീരം വളർന്നു. നമുക്ക് എത്രയെത്ര മാറ്റങ്ങളുണ്ടായി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മൾ ജീവിക്കുന്നതും എന്തിനെ കൊണ്ടാണ്? ഇതേ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ബീജാണ്ടങ്ങൾ രൂപപ്പെട്ടത് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. നമ്മളിപ്പോ ജീവിക്കുന്നതോ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു. ആ പ്രോസസ്സ് തന്നെ അത്ഭുതകരമാണ്, അല്ലെ? ഒരു കുഞ്ഞിന്റെ ജനനം, ഭൂമിയിലേക്കുള്ള ജനനം എന്ന് പറയുന്നത് തന്നെ അത്ഭുതകരമായിരിക്കുന്ന ഒരു ജനനമാണ്. ഒരു ബീജവും അണ്ഡവും ചേർന്ന് അമ്മയുടെ ഉദരത്തിൽ ചെറിയൊരു മാംസകഷ്ണമായി നമ്മൾ രൂപപ്പെടുന്നു. ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം കഴിയുമ്പോൾ അതിന് പല പല അവയവങ്ങൾ വരുന്നു, അല്ലെ? 10 മാസത്തിലേക്ക് അടുത്തെത്തുമ്പോൾ കൈയും കാലും ചെവിയും മൂക്കും കണ്ണും നാക്കും ത്വക്കുമൊക്കെയുള്ള പൂർണ്ണ മനുഷ്യ ശിശുവിന്റെ രൂപത്തിൽ നമ്മൾ പുറത്തേക്ക് വരുന്നു. അതുവരെ നമുക്ക് ആഹാരം തന്നതും അല്ലെ, നമ്മളെ പരിപാലിച്ചതുമൊക്കെ ആരാണ്? അമ്മയാണ്. അതാണ് പൊക്കിൽ കൊടി ബന്ധം എന്ന് നമ്മൾ പറയും. അതാണ് അമ്മ നമുക്ക് ആദ്യത്തെ കാണപ്പെട്ട ദൈവമായി മാറുന്നത് അവിടെയാണ്. കാരണം നമ്മളെ ജീവിപ്പിച്ചത് നമ്മുടെ അമ്മയാണ്. അമ്മ കഴിച്ച ആഹാരത്തിന്റെ പോഷകങ്ങളാണ് നമുക്ക് കിട്ടിയത്. അമ്മ കുടിച്ച ജലത്തിന്റെ അംശങ്ങളാണ് നമ്മളിലേക്ക് കിട്ടിയത്. അമ്മ ശ്വസിച്ച വായുവിന്റെ അംശങ്ങളാണ് നമ്മളുടെ ശരീരത്തെ രൂപപ്പെടുത്തിയത്. മാതാവ് 10 മാസം നമ്മളെ പോറ്റി നൊന്ത് പ്രസവിച്ച അമ്മ. അപ്പൊ ആ ഒരു ബന്ധം വളരെ വലുതാണ്. അങ്ങനെ നമ്മളുടെ പെറ്റമ്മ, നമ്മളെ പോറ്റുന്ന ഭൂമി, നമ്മളെ ജന്മജന്മാന്തരങ്ങളായി ഗൈഡ് ചെയ്യുന്ന ദിവ്യജനനി അല്ലെ, ലളിതാ പരമേശ്വരി എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരുന്നു. നമ്മളിവിടെ ജീവിക്കുന്നതും ആഹാരം കഴിച്ചും വെള്ളം കുടിച്ചും വായു ശ്വസിച്ചുമാണ്. അങ്ങനെ നിശ്ചിത കാലയളവ് നമ്മളുടെ പ്രാരാബ്ധ കർമ്മം പൂർത്തിയാകുമ്പോൾ നമ്മളെല്ലാം മരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, 100 വർഷം കഴിഞ്ഞ് ലളിതാസഹസ്രനാമ ക്ലാസ് എടുക്കാൻ ഞാനുണ്ടാവില്ല. 100 വർഷമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഏതാനും വർഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുക. 150 വയസ്സൊന്നും വരെയൊന്നും നമ്മൾ ഒരാളും ജീവിക്കില്ല. നിശ്ചിത കാലയളവാണ്. നമ്മളുടെ വീട്ടിലുള്ള ഒരു തെങ്ങ് നമ്മളെക്കാൾ കൂടുതൽ ജീവിക്കും. നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മാവ് നിങ്ങളുടെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ മുത്തച്ഛൻ വെച്ചിരുന്നതായിരിക്കും. ഒരു പ്ലാവ്, അതിൽ നിന്ന് നമ്മൾ ചക്കയിട്ട് കഴിക്കുന്നുണ്ട് അല്ലേ? അവരൊക്കെ പോയെങ്കിലും മരങ്ങൾക്ക് നമ്മളെക്കാൾ കൂടുതൽ നാൾ ജീവിക്കാൻ കഴിയും. നമ്മളൊരു നിശ്ചിത കാലയളവ് 60, 70, 80, 100, 120 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകും. അതായത് ഈ ഫിസിക്കൽ ബോഡി കഴിയും. സനാതനധർമ്മ വിശ്വാസപ്രകാരം പ്രാരബ്ധ കർമ്മം കഴിയുമ്പോൾ, ഈ ഭൂമിയിൽ നിശ്ചിതമായ കർമ്മം കഴിയുമ്പോൾ ആത്മാവ് ഈ ബോഡിയെ ഉപേക്ഷിച്ചിട്ട് അടുത്ത തലത്തിലേക്ക് അത് പോകും എന്നുള്ളതാണ് പറയുന്നത്. അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കർമ്മ നിയമ സിദ്ധാന്തങ്ങളിലേക്ക് പോകുമ്പോൾ പഠിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന് നിശ്ചിതകാലം ജീവിച്ച് ആത്മാവ് ജീവിച്ച് അവസാനം ഈ ശരീരത്തെ ഉപേക്ഷിച്ച് പോകുന്നു. അപ്പൊ അങ്ങനെ നശിച്ചു പോകുന്ന ഈ ശരീരമാണ് ഫിസിക്കൽ ബോഡി. നശിക്കാത്ത ഒരു തലമുണ്ട്, അതിനെ ആസ്ട്രൽ ബോഡി എന്നാണ് പറയുക. അതിൽ 3 ലെയേഴ്സ് ഉണ്ടെന്ന് ഋഷികൾ പറയുന്നു. 3 തലങ്ങൾ, 3 എനർജി സെന്ററുകളാണ്. മനോമയ കോശം, വിജ്ഞാനമയ കോശം, പ്രാണമയ കോശം എന്നാണ് അതിനെപ്പറ്റി പറയുക. മനോമയ കോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് വളരെ ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളുടെ മനസ്സിന്റെ പല തലങ്ങൾ, പൂർവ്വജന്മത്തിലെ നമ്മളുടെ സ്മരണകൾ, പല കാര്യങ്ങൾ, നമ്മളുടെ ഇമോഷൻസ്, അതിന്റെ പ്രതിഫലനങ്ങൾ, ഇതൊക്കെ നമ്മളുടെ മനോമയ കോശത്തിന്റെ തലത്തിലും പ്ലസ് അതുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വിജ്ഞാനമയ കോശത്തിന്റെ തലത്തിലുമുണ്ട്. ഒരു ഉദാഹരണം നമ്മൾ എപ്പോഴും കുണ്ഡലിനി ക്രിയാ ക്ലാസ്സിൽ പറയാറുണ്ട്. നമ്മളുടെ വീട്ടിലൊരു കമ്പ്യൂട്ടർ ഉണ്ട്. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അതിന്റെ മോണിറ്ററും കീബോർഡും അടിച്ചുപോയി.
പക്ഷെ നമ്മൾ അടിച്ച ഡേറ്റാസ് ഒന്നും പോവില്ല. എന്തുകൊണ്ടാണ്? അത് CPU-വിൽ ഹാർഡ് ഡിസ്കിൽ ഉണ്ടാകും, അല്ലെ? എന്നതുപോലെ എത്രയെത്ര ജന്മങ്ങൾ ഈ ആത്മാവ് പല രീതിയിൽ സഞ്ചരിച്ചു. ദേവലോകത്ത് ദേവനായി ജനിച്ചു കാണും, യക്ഷനായി ജനിച്ചു കാണും, ഗന്ധർവനായി ജനിച്ചു കാണും, അപ്സരയായി ജനിച്ചു കാണും. ഭൂമിയിൽ തന്നെ പല സ്ഥലങ്ങളിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടാകും. പൂന്താനം പാടിയതുപോലെ എത്രയെത്ര ജന്മങ്ങൾ നമ്മൾ കടന്നു വന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ആ ജന്മങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞതും അനുഭവിച്ചതും എല്ലാം നമ്മളുടെ ഈ ഇതിലുണ്ടെന്നാണ്. ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് ചോദിക്കാം. ഓക്കെ, ഞാൻ ഈ ക്ലാസ് ഒന്ന് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ ചോദിച്ചോളൂ, അല്ലെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൽ വരുന്ന സമയത്ത് ചോദിച്ചോളൂ. നമുക്ക് നിശ്ചിത സമയമേ ക്ലാസ് എടുക്കാൻ പറ്റൂ. നല്ല മഴയാണ്, അന്തരീക്ഷം മോശമാണ്. അപ്പൊ നമുക്ക് ചോദ്യോത്തരമൊക്കെ ലാസ്റ്റ് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു വിജ്ഞാനമയ, മനോമയ, വിജ്ഞാനമയ, പ്രാണമയ കോശത്തിന്റെ തലം എന്നൊക്കെ പറയും. നമുക്ക് അതിനെപ്പറ്റി പിന്നീട് വിശദമായിട്ട് അടുത്ത ഘട്ടത്തിൽ നമുക്ക് പറയാം. അതിനെ ആസ്ട്രൽ ബോഡി എന്ന് പറയുന്നു. മറ്റൊരു തലം കാരണശരീരം എന്ന് വിളിക്കുന്ന മറ്റൊരു തലം കൂടി നമുക്കുണ്ട്, ആനന്ദമയ കോശം. അപ്പൊ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. ഇതിനെ പഞ്ചമാന ശരീരങ്ങളായിട്ടും പറയാറുണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയും. അതാണ് പഞ്ചകോശാന്തരസ്ഥിത എന്നൊരു നാമത്തിൽ ലളിതാ പരമേശ്വരിയെ വർണ്ണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ശരീരം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ശരീരം മാത്രമല്ല, സൂക്ഷ്മ ശരീരവും കാരണ ശരീരവുമുണ്ട്. നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിലുള്ള ഒരു എനർജിയാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്. നമ്മളുടെ മൂലാധാരം മുതൽ നമ്മളുടെ സഹസ്രാര വരെ ഈ ശക്തി വ്യാപിച്ചു നിൽക്കുന്നു. അതിന് 6 എനർജി പോയിന്റുകളുണ്ട്. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്നൊരു നാമത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ. അപ്പോ നമുക്ക് ഈ നാമത്തിലേക്ക് വന്നാൽ കുളാമൃതൈക രസിക, കുലാമൃതൈക രസിക എന്ന് പറയുന്നത് മൂലാധാരത്തിൽ തുടങ്ങി നമ്മളുടെ സഹസ്രാര വരെ വ്യാപിച്ചു കിടക്കുന്ന സുഷുമ്നാ നാഡിയുടെ, ആ സുഷുമ്നാ നാഡിയെ, കുണ്ഡലിനി ശക്തിയെ, ചക്ര സംവിധാനത്തെയാണ് ഇവിടെ കുലം, കുളം എന്ന് പറയുന്നതെന്ന് ഇപ്പൊ മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളെ, സുഷുമ്നയെ, ആ മൂലാധാരം മുതൽ സഹസ്രാര വരെ വ്യാപിച്ചു കിടക്കുന്ന ആ ഒരു എനർജി സെന്റർ, അല്ലെങ്കിൽ സുഷുമ്നാ നാഡി, സൂക്ഷ്മമായ സുഷുമ്നാ നാഡി എന്ന് പറയാം. അപ്പൊ കുലാമൃതൈക രസിക എന്ന് പറഞ്ഞാൽ എന്താ? സഹസ്രാരസ്ഥിതനായിരിക്കുന്ന, ഇത് വളരെ കുറച്ച് ഡീപ്പായൊരു വിഷയമാണ്. സഹസ്രാരത്തിൽ ശിവൻ ഉണ്ട്, ശിവബോധമുണ്ട്. മൂലാധാരത്തിൽ ശക്തിയുണ്ട്. ഈ ശക്തി ഓരോ ചക്രങ്ങളിലൂടെയും കടന്ന് സഹസ്രാരത്തിൽ പോയി ലയിക്കും. മൂലാധാരത്തിലെ ശക്തി ഷട്ചക്രഭേദനം ചെയ്ത് സഹസ്രാരത്തിൽ ലയിക്കും. അതായത് ദേവി ശിവനിൽ ലയിക്കും, അല്ലെ? ശക്തി ശിവനിൽ ലയിക്കും. അതിനെ ആ ലയാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ആ കുളത്തിന്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുക. അതായത് ശിവനിലേക്ക്, മൂലാധാരത്തിലെ ശക്തി ശിവനിലേക്ക് പോകുന്ന ആ ഒരു രാജപാത, രാജയോഗ മാർഗം, അതിൻ്റെ ആധാരസ്ഥതയായിരിക്കുന്ന ദേവി, അതിൻ്റെ ഏകയായ രസികയായിരിക്കുന്ന ആ ദേവിയെയാണ് കുലാമൃതൈക രസിക എന്ന് പറയുന്നത്. കുലം എന്ന് പറയുമ്പോൾ കുളം എന്ന് ശക്തിയെയും അകുളം എന്ന് പറയുമ്പോൾ ശിവനെയുമാണ് പറയുക. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പൊ ഇവിടെ കുലാമൃതൈക രസിക എന്ന് പറയുന്നത് കുണ്ഡലിനി ശക്തിയുടെ ഷടാധാര ചക്രങ്ങളുടെ മൂലാധാര മുതൽ സഹസ്രാര വരെയുള്ള ചക്രങ്ങളുടെ ഏകസ്ഥിതയായിരിക്കുന്ന, ഏകയായിരിക്കുന്ന, രസികയായിരിക്കുന്ന ദേവി എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, ഇപ്പൊ അത്രയും മനസ്സിലാക്കുക, കുലാമൃതൈക രസിക. അടുത്ത നാമം കുലസങ്കേത പാലിനി. കുലസങ്കേതം അതായത് കുണ്ഡലിനി ശക്തിയെ ഉണർത്തുന്നതിനുള്ള, ഉയർത്തുന്നതിനുള്ള സൂക്ഷ്മമായ സാധനകളുടെ, കുണ്ഡലിനി ശക്തി സാധനകളുടെ സങ്കേതം അല്ലെങ്കിൽ ആ ഒരു രഹസ്യവിദ്യയെ പരിപാലിക്കുന്ന ദേവി. കുലസാധനയുടെ രഹസ്യങ്ങളായിട്ടുള്ള സങ്കേതങ്ങളെ പരിപാലിക്കുന്ന ദേവി, സങ്കേതപാലിനി, കുണ്ഡലിനി യോഗ രഹസ്യത്തിന്റെ അധിഷ്ഠാന ദേവതയായിരിക്കുന്ന ദേവി എന്നാണ് അതിന്റെ അർത്ഥം എന്ന് ഇപ്പൊ മനസ്സിലാക്കുക. കുലസങ്കേതപാലിനി, കുണ്ഡലിനി യോഗ രഹസ്യത്തിന്റെ സങ്കേതത്തെ, ആ ഒരു വിദ്യയെ പാലിക്കുന്നവൾ എന്നൊരർത്ഥം, കുല സങ്കേത പാലിനി. അടുത്ത നാമം കുലാങ്കന. കുലാങ്കന എന്ന് പറയും അല്ലെ? കുലാങ്കന എന്ന് ദേവിയെ പറയും. അതായത് ദേവി വളരെ ഉന്നതമായ ഒരു കുലത്തിൽ ജനിച്ചവളാണ്. കുലാങ്കന, നമ്മൾ പതിവ്രത എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ ഉന്നതമായ ശാക്തേയ മാർഗതന്ത്രത്തിന്റെ അടിസ്ഥാന ദേവത അമ്മയാണ് അല്ലെ? അതുകൊണ്ട് ദേവിയെ നമ്മൾ ഒരു നാമത്തിൽ പഠിച്ചു, ചിദഗ്നികുണ്ഡ സംഭൂത എന്ന് ദേവിയെ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആ ദേവിയെ കുലാങ്കന എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കുലാങ്കന. അടുത്ത നാമം കുലാന്തസ്ഥ എന്ന നാമമാണ്. കുലാന്തസ്ഥ അതായത് സുഷുമ്ന അന്തർഗതമായി നിൽക്കുന്ന അമൃതധാരയായി നിലകൊള്ളുന്ന ദേവി എന്നാണ് അതിന്റെ അർത്ഥം. കുറച്ച് ഡീപ്പായി പോകേണ്ട ഒരു വിഷയമാണ്, നാമങ്ങളാണ്. നമുക്കത് പഠിച്ചു മുന്നോട്ട് പോകുമ്പോൾ ഡീപ്പായി പോവാം. ഇപ്പൊ നമുക്ക് അതിന്റെ അർത്ഥം പറഞ്ഞൊന്ന് പോകാം. കുലാന്തസ്ഥ, സുഷുമ്നാന്തർഗതമായി അതിന്റെ അമൃതധാരയായി നിലകൊള്ളുന്ന ദേവി കുലാന്തസ്ഥ എന്ന നാമത്തിൽ പറയുന്നു. അതായത് കുണ്ടലിനി യോഗ രഹസ്യത്തിലെ കുളാർണവ തന്ത്രത്തെ പറ്റി, ചക്രരാജ രഹസ്യത്തെ പറ്റി ദേവി അതിനെ പരിപാലിക്കുന്നവളാണെന്നും അതിനെ സംരക്ഷിക്കുന്നവളാണെന്നും ഒക്കെയാണ് ഈ നാമങ്ങളിൽ പറയുന്നതെന്ന് ഇപ്പൊ മനസ്സിലാക്കുക. ഓക്കെ, കുലാന്തസ്ഥ, അന്തസ്ഥ, സുഷുമ്നാന്തർഗതയായി കുണ്ടലിനി ശക്തിയുടെ അന്തർഗതമായി ഉള്ളിൽ അമൃതധാരയായി നിലകൊള്ളുന്നവൾ എന്നൊരർത്ഥം. അടുത്ത നാമം കൗളിനി.
കൗളിനി. കൗളിനി എന്ന് പറഞ്ഞാൽ കുലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, സുഷുമ്നാ നാഡി. അപ്പൊ സുഷുമ്നാന്തർഗതമായ ആ പ്രവാഹ രൂപത്തിലുള്ള ചലനാത്മകമായ ശക്തി, അതായത് മൂലാധാരത്തിലെ ശക്തിയെ, ആ എനർജിയെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ദേവിയാണ്. മൂലാധാരത്തിൽ നിന്നുള്ള ആ ഒരു ശക്തിയെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ദേവിയാണ്, അല്ലെ? അങ്ങനെ ചലിപ്പിക്കുന്ന ദേവിയായതുകൊണ്ട്, ചലനാത്മകമായ ദേവിയായതുകൊണ്ട് ദേവിയെ കൗളിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇതൊക്കെ ഡീപ് സബ്ജക്റ്റ് ആണ്. നമുക്കിപ്പോ ഇതിന്റെ ഓരോ പദം പരിചയപ്പെട്ട് നമുക്ക് പോകാം. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മുടെ സഹസ്രനാമ പഠന ക്ലാസ് തീരില്ല. കൗലിനി, കുലം എന്നാൽ സുഷുമ്നാ നാഡി, സുഷുമ്നാന്തർഗതമായ പ്രവാഹ രൂപത്തിലുള്ള ചലനാത്മകമായ ശക്തി എന്നാണ് നമ്മളിവിടെ പറയുക. അടുത്ത നാമം കുളയോഗിനി. കുളയോഗിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകുലം എന്ന് പറഞ്ഞാൽ ശിവനാണ്, കുലം എന്നാൽ ശക്തിയാണ്. അപ്പോ കുലയോഗിനി, കുലം അകുലത്തിൽ യോഗം ചെയ്യുന്നു, ശക്തി ശിവനിൽ യോഗം ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് പറയുന്നത്? കുളയോഗിനി. യോഗം ചെയ്യുക എന്ന് വെച്ചാൽ ഒന്ന് ചേരുക, ഒന്നാവുക, കൂടിച്ചേരുക. അകുലം, അകുളം, അകുലൻ എന്ന് പറയുന്നത് ശിവനെയാണ്, കുലം എന്ന് പറയുന്നത് ദേവിയെയാണ്, ശക്തിയാണ്. അപ്പൊ യോഗമാർഗത്തിലൂടെ, കുണ്ഡലിനി ക്രിയാ മാർഗത്തിലൂടെ ശിവനിലേക്ക് യോഗം ചെയ്യുന്നവളായതുകൊണ്ട് ദേവിയെ കുളയോഗിനി എന്ന നാമത്തില് വർണ്ണിക്കുന്നു. അടുത്ത നാമം അകുല. അകുലത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതായത് നമ്മളുടെ കുണ്ഡലിനി ശക്തി ആക്റ്റീവായി കഴിഞ്ഞ് ആധാരചക്രങ്ങളെ ഭേദിച്ച് മൂലാധാരത്തിലെ ശക്തി സഹസ്രാരയിൽ അകുലനായ ശിവനുമായി യോഗം ചേരുന്നു. അതാണ് ശിവകാമേശ്വര അംഗസ്ഥ എന്നൊരു നാമത്തിൽ നമ്മൾ ദേവിയെ പറയുന്നുണ്ട്. അപ്പോ കുലം അകുലത്തോട് യോജിക്കുന്നു. അനേകം നദികൾ പല സ്ഥലങ്ങളിലൂടെ ഒഴുകി വരും. അപ്പൊ അതിന് പല പേരുണ്ട്. കൃഷ്ണ, ഗോദാവരി, ബ്രഹ്മപുത്ര, കാവേരി എന്നൊക്കെ പറയും. അത് സമുദ്രത്തിൽ പോയി ലയിക്കുമ്പോഴോ കൃഷ്ണയില്ല, ഗോദാവരി ഇല്ല, ബ്രഹ്മപുത്ര ഇല്ല, ഇന്ന നദിയിലെ ജലമെന്നില്ല. അതെല്ലാം ഏകമായ ആ സമുദ്രത്തിന്റെ പേരിലാണ് അറിയപ്പെടുക. അപ്പോ കുല ശക്തി അകുലനായ ശിവനിൽ ലയിച്ചു ചേരുന്നു. മൂലാധാരത്തിലെ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ അപ്പോ ആ ദേവി എന്തറിയപ്പെടും? അകുല അല്ലെങ്കിൽ അകുള എന്നാണ് അറിയപ്പെടുക. കുറച്ച് ഡീപ്പായി പറയേണ്ടതാണ്. നമുക്ക് ഇതിന്റെ സെക്കൻഡ് ലെവല് പഠിക്കുമ്പോൾ ഡീപ്പായി അതിനെപ്പറ്റി പറഞ്ഞു പോവാം. അടുത്ത നാമം സമയാന്തസ്ഥ.
അതായത് സമയാചാര മാർഗത്തില് പൂജിക്കപ്പെടുന്നവളായ ദേവി, പ്രതിപാദിപ്പിക്കപ്പെടുന്നവളായ ദേവി. അതായത് നമ്മൾ ഈ തന്ത്രശാസ്ത്രത്തില് പൊതുവെ മൂന്ന് മാർഗങ്ങളുണ്ട്, മൂന്ന് രീതിയിലുള്ള ആരാധനകളുണ്ട്. ഒന്ന് കൗളാചാരം എന്ന് വെച്ചാൽ ബാഹ്യമായ, ഇപ്പൊ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക, കൗളത്തിന് മറ്റൊരർത്ഥമുണ്ട്, ബാഹ്യമായ പൂജാവിധികൾ, ഹോമകുണ്ടം, പുഷ്പം, വിളക്ക്, മണിയടി, നൈവേദ്യം, ഇതെല്ലാം കൊണ്ട് ദേവിയെ പൂജിക്കുന്നത് അകുല, നമ്മൾ ഈ പറയുന്ന കൗളമാർഗം എന്ന് പറയും. ബാഹ്യാചാര പൂജ. മിശ്രമുണ്ട്, ഇത്തരത്തിലുള്ള പൂജാ വസ്തുക്കളും ഉണ്ടാകും, ഒപ്പം ആന്തരിക പൂജയും ഉണ്ടാകും. അത് മിശ്രമാർഗമാണ്. ഇനി യാതൊരു ഹോമകുണ്ടം ഉണ്ടാവില്ല, വിളക്കുണ്ടാവില്ല, മണിയടി ഉണ്ടാവില്ല, നൈവേദ്യം ഉണ്ടാവില്ല. നമ്മളുടെ പൂർണ്ണമായ പൂജ മനസ്സും പ്രാണനും മന്ത്രവും ഉപയോഗിച്ച് ഷഡാധാര ചക്രങ്ങളിൽ ദേവിയെ പൂജിക്കുന്ന വിദ്യയുണ്ട്. അതാണ് സമയമാർഗക്രിയ അല്ലെങ്കിൽ കുണ്ഡലിനി മാർഗക്രിയ എന്നാണ് അത് അറിയപ്പെടുക. അപ്പോൾ അങ്ങനെ ഉള്ള ദേവി, സമയാചാര പദ്ധതിയിൽ പ്രതിപാദിപ്പിക്കപ്പെടുന്ന ദേവി എന്നാണ് സമയാന്തസ്ഥ എന്ന നാമത്തിന്റെ അർത്ഥം. അടുത്ത നാമം സമയാചാര തൽപര. അങ്ങനെ കുണ്ഡലിനി ശക്തി കൊണ്ട് ദേവിയെ പൂജിക്കുന്നതിൽ, അങ്ങനെയുള്ള പൂജയിൽ തൽപരയായിരിക്കുന്ന ദേവി, സമയാചാര മാർഗത്തിൽ, കുണ്ഡലിനി ക്രിയാ മാർഗത്തിൽ തൽപരയായിരിക്കുന്ന ദേവി എന്നതുകൊണ്ട് ദേവിയെ സമയാചാര തൽപര എന്ന് പറയുന്നു. അടുത്ത നാമം ഓക്കെ, 90 ഒരു നാമം കൂടി പഠിച്ചിട്ട് നമുക്ക് നിർത്താം. അന്തരീക്ഷം ഇന്ന് വളരെ മോശമാണ്, നല്ല മഴയാണ്. ഓക്കെ, ഒരു നാമം കൂടി നമുക്ക് ഇന്നൊന്ന് പഠിക്കാം. മൂലാധാരൈക നിലയ. അതിനെപ്പറ്റി അടുത്ത ക്ലാസ്സിൽ വിപുലമായിട്ട് പറയും. മൂലാധാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മളുടെ ആസ്ട്രൽ ബോഡിയിൽ 6 എനർജി സെന്ററുകളുണ്ട്. അതിലെ ബേസ് ചക്രം, റൂട്ട് ചക്രമാണ് മൂലാധാരം. ഭൂതത്വം, ഭൂമി തത്വത്തെ അത് പ്രതിദാനം ചെയ്യുന്നു. അങ്ങനെ മൂലാധാരത്തിൽ കുണ്ഡലിനി ശക്തിയുടെ സൂക്ഷ്മ രൂപമായി സ്ഥിതി ചെയ്യുന്നവൾ. ഒരു ആൽമരത്തിന്റെ ബീജമാണ് ആൽവിത്ത്. ശിവനിലേക്ക് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വിത്താണ്, ഒരു എനർജിയാണ് മൂലാധാരത്തിലെ ഈ ശക്തി എന്നാണ് പറയുക. അങ്ങനെ മൂലാധാരൈക നിലയ, മൂലാധാര ചക്രം ആധാരമായി അടിസ്ഥാനമായി നിലകൊള്ളുന്ന ദേവി എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്, മൂലാധാരൈക നിലയം. ഇന്നത്തെ പുറത്തുള്ള ഒരു അന്തരീക്ഷം കുറച്ച് മോശമായതുകൊണ്ട് നമ്മൾ ക്ലാസ് ഒരല്പം സ്പീഡിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരല്പം നേരത്തെ നമ്മൾ ക്ലാസ് നിർത്തും. ഓക്കെ, അപ്പൊ നമ്മൾ 90 മുതൽ 99 വരെയുള്ള നാമങ്ങൾ നമ്മൾ പഠിച്ചു. കുളാമൃതൈകരസിക കുലസങ്കേതപാലിനി, കുളാമൃതൈകരസിക കുലസങ്കേതപാലിനി, കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി, കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി, അകുലാ സമയാന്തസ്ഥ സമയാചാരതൽപര, അകുള സമയാന്തസ്ഥ സമയാചാരതത്പര, മൂലാധാരൈക നിലയ.
90 മുതൽ 99 വരെയുള്ള നാമങ്ങളാണ് നമ്മൾ ഇന്നൊന്ന് ഓടിച്ചെടുത്തത്. നല്ല മഴയായതൊക്കെ കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ കുറച്ച് അന്തരീക്ഷം കുറച്ച് മോശമാണ്, ചിലപ്പോൾ നമ്മളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ഓടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഓൾറെഡി ഗ്രൂപ്പിലുണ്ട്, അല്ലെങ്കിൽ ഈ ഇന്നിടുന്നതിൻ്റെ താഴെ ഗ്രൂപ്പിൽ മെസ്സേജ് വരും, നിങ്ങൾക്ക് അതിൽ സംശയങ്ങൾ ചോദിക്കാം. ഓൾറെഡി അതിനൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് ഞായറാഴ്ച ഓപ്പൺ ചെയ്യും, ആ സമയത്ത് സംശയങ്ങൾ ചോദിക്കാം. ഇല്ലെങ്കിൽ WhatsApp ഇൽ പേഴ്സണലായിട്ട് മെസ്സേജോ ഓഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഓക്കെ, നമുക്ക് ഈ ലൈവിൽ നിങ്ങൾക്ക് എഴുതി ഒരുപാട് സമയം എടുക്കും സംശയങ്ങൾ ചോദിക്കാൻ. അപ്പൊ അവിടെ നിങ്ങൾ വോയിസ് ക്ലിപ്പായിട്ട് ഇടുക. പിന്നെ പഠിച്ച നാമങ്ങൾ ഇതാണ്: കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാങ്കന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുളാ സമയന്തസ്ഥ സമയാചാര തത്പര മൂലാധാരൈക നിലയ. ഇത്രയും നാമങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ കുണ്ടലിനി യോഗ രഹസ്യത്തെ പറ്റിയാണ് പറഞ്ഞത്. മൂലാധാരത്തിലെ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യുമ്പോൾ അകുലം സംഭവിക്കും, ശിവശക്തി യോഗം സംഭവിക്കും, ശിവരാജയോഗം സംഭവിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം സൂക്ഷ്മമായ കുണ്ടലിനി ശക്തിയുടെ ദേവത അമ്മയാണ്. മൂലാധാരത്തില് സൂക്ഷ്മമായി ഒരു വിത്തായി ഒരു ബീജമായി കുണ്ടലിനിയുടെ മൂലരൂപമായി സ്ഥിതി ചെയ്യുന്നതും അമ്മയാണ്, ലളിതാംബികയാണ്. ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റൂ? സഹസ്രാരയിൽ ശിവനിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിച്ച നാമങ്ങളുടെ ചുരുക്കം. കുണ്ടലിനി യോഗ രഹസ്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് അല്പം നേരത്തെ നിർത്തുന്നു. അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാം. അമ്മ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമഃ. ശരി.